നമസ്കാരം. ജയനുമായി ഏറ്റവും അടുപ്പം കാത്തു സൂക്ഷിച്ചിരുന്ന നടനായിരുന്നു അന്തരിച്ച നടൻ രവികുമാർ. iv sasiയുടെ പ്രണയനായകനായിട്ടായിരുന്നു അദ്ദേഹം മലയാളികൾക്ക് കൂടുതൽ സുപരിചിതനായിരുന്നത്. 70കളിലും 80കളിലും മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നടനാണ് രവികുമാർ. ഏറ്റവും ഒടുവിലായി CBI 5-ലും അദ്ദേഹം വേഷമിട്ടിരുന്നു. എന്നും മലയാളി മനസ്സുകളിൽ ഓർത്തു നിൽക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങളാണ് രവികുമാർ മലയാളികൾക്ക് സമ്മാനിച്ചിരുന്നത്. നായകനായും വില്ലനായുമെല്ലാം അദ്ദേഹം തിളങ്ങി. 1980-ൽ iv sasiയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അങ്ങാടിയിൽ അക്കാലത്തെ പ്രേക്ഷകരെ ഏറെ ആവേശത്തിലാക്കിയ ജയന്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. "What did you say, beggars? Maybe we are poor coolies, trolley pullers, but we are not beggars" എന്ന ജയന്റെ ആ ഡയലോഗ് തിയേറ്ററുകളെ ഏറെ ആവേശത്തിലാക്കിയിരുന്നു. ഈ കടുകട്ടി ഇംഗ്ലീഷ് ഡയലോഗ് ജയൻ എന്ന് പറഞ്ഞത് രവികുമാറിന്റെ കഥാപാത്രത്തോടായിരുന്നു. താനൊരു ജയൻ ആരാധകനായിരുന്നുവെന്ന് രവികുമാർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണവും രവികുമാറിനെ വേദനിപ്പിച്ചിരുന്നു. അടുത്തിടെ ജയന്റെ 44-ാം ചരമവാർഷികത്തിൽ ജയൻ മരിക്കുന്നതിന് മുൻപ് തങ്ങൾ തമ്മിൽ കാണണമെന്ന് പറഞ്ഞ ഒരു സന്ദർഭത്തെക്കുറിച്ച് അദ്ദേഹം ഓർത്തെടുത്തിരുന്നു. അതിങ്ങനെയായിരുന്നു: "ബേബിച്ചായ എന്നാണ് ഞാൻ ജയനെ വിളിക്കാറുള്ളത്. നമുക്ക് വൈകുന്നേരം മീറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞു എന്താ കാര്യം? ഷൂട്ടിങ്ങിന് പോയിട്ട് വന്ന് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഏത് ഷൂട്ടിങ്ങിനാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ കോളിളക്കമെന്ന് പറഞ്ഞു. ഒരു സ്റ്റണ്ട് സീനാണ്, ഹെലികോപ്റ്ററിൽ ഒരു ചേസ് സീൻ. ചെന്നൈ വിട്ട് 10-15 കിലോമീറ്റർ അപ്പുറത്താണ്. ഞാൻ പറഞ്ഞു ബേബിച്ചായ സൂക്ഷിക്കണമെന്ന്. അതിനുശേഷം കേട്ടത് അദ്ദേഹത്തിന്റെ മരണവാർത്തയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൃശൂർ സ്വദേശികളായ KMK മേനോന്റെയും R ഭാരതിയുടെയും മകനായ രവികുമാർ ചെന്നൈയിലാണ് ജനിച്ചത്. 1967-ൽ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. M Krishnan Nair സംവിധാനം ചെയ്ത 1976-ൽ റിലീസ് ചെയ്ത അമ്മ എന്ന ചിത്രമാണ് രവികുമാറിനെ മലയാളത്തിൽ ശ്രദ്ധേയനാക്കിയത്. ലിസ, അവളുടെ രാവുകൾ, അങ്ങാടി, സർപ്പം, തീക്കടൽ, അനുപല്ലവി തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ മറ്റു ചില സിനിമകൾ. 100-ലേറെ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പ്രശസ്ത സംഗീത സംവിധായകനായ രവീന്ദ്രനാണ് രവികുമാറിനായി സ്ഥിരം ഡബ്ബ് ചെയ്തിരുന്നത്. ശ്രീനിവാസ കല്യാണം, ദശാവതാരം തുടങ്ങിയ സിനിമകളിലൂടെ അദ്ദേഹം തമിഴകത്തും തന്റെ മികവ് തെളിയിച്ചു. ഇന്ന് രാവിലെ 10:30-ന് ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം.